ബഹുമാന്യനായ പത്രപ്രവർത്തകരെ, നമ്മുടെ കൊട്ടാരക്കരയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വളരെ പുരാതനമായ ഒരു ഭദ്രകാളി ക്ഷേത്രമാണ് കുലശേഖരനല്ലൂർ ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിലെ ഏറ്റവും വിശേഷം ഉള്ള ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കുലശേഖരനല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സങ്കേതത്തിൽ തന്നെ ഭദ്രകാളിയുടെ ഭാവത്തിലുള്ള ഒരു ദേവീക്ഷേത്രം, അത് കൊട്ടാരക്കര ടൗണിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. അത് ഇന്ന് ദേവീക്ഷേത്രങ്ങളുടെ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. തീർച്ചയായും അതിന് അതിൻ്റേതായ പ്രാധാന്യം ഗൗരവമുണ്ട്. അതിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ നവരാത്രിയോടനുബന്ധിച്ച് നടക്കുന്ന അവതാരച്ചാർത്ത് മഹോത്സവം വളരെ ഭംഗിയായി നടത്തുന്നതിനുള്ള എല്ലാ തീരുമാനങ്ങളും ക്രമീകരണങ്ങളും കൊട്ടാരക്കര ടൗണിൽ പ്രവർത്തിക്കുന്ന 308-ാം നമ്പർ NSS കരയോഗത്തെ സംബന്ധിച്ച് അതിന് വേണ്ടുന്ന ക്രമീകരണങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്നു. ഇത് പറയുമ്പോൾ കൊട്ടാരക്കര താലൂക്കിലെ 33 ക്ഷേത്രങ്ങൾ NSS കരയോഗങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമ്മുടെ എല്ലാ ഈശ്വര വിശ്വാസികളായ ഹിന്ദു സമൂഹത്തിൽപ്പെട്ട എല്ലാവർക്കും ആരാധന നടത്തുന്നതിനും അവർക്ക് യഥേഷ്ടം വഴിപാടുകൾ നടത്തുന്നതിനും അവർക്ക് ഏറെ ആശ്വാസം പകരുന്നതിനും സഹായമാകുന്ന രീതിയിലുള്ള ക്ഷേത്ര സങ്കേതങ്ങളിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ പ്രസ്ഥാനത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രശംസനീയമായ ഒരു കാര്യമാണ്. അതിനോടനുബന്ധിച്ച് ഇന്ന് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു ക്ഷേത്രം കൊട്ടാരക്കര NSS taluk union അങ്കണത്തിലുള്ള പ്രവർത്തിക്കുന്ന NSSൻ്റെ 98-ാം നമ്പർ NSS കരയോഗത്തിൻ്റെ ഉടമസ്ഥാവകാശമുള്ള ഒരു ക്ഷേത്രമെന്ന നിലയിൽ തീർച്ചയായും എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും, അതായത് എല്ലാ ക്ഷേത്ര വിശ്വാസികളായ എല്ലാവരെയും സ്വാധീനിക്കുവാനും അവർക്ക് വേണ്ടുന്ന ആശ്വാസം പകരാനും ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഈ നവരാത്രി ആഘോഷം വളരെ ഭംഗിയായി കൊട്ടാരക്കരയുടെ സർവ്വ ഐശ്വര്യങ്ങൾക്കും, അതായത് കൊട്ടാരക്കര മഹാഗണപതി എന്ന നമ്മുടെ ദേശദേവനോടൊപ്പം അതുപോലെ ശ്രീകൃഷ്ണസ്വാമിയോടൊപ്പം നമ്മുടെ നവരാത്രി ആഘോഷം ഭംഗിയായി നടത്തുന്നതിനും എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം എന്ന് പറയുമ്പോൾ അതിന് ഏറ്റവും കൂടുതൽ പ്രചരണമാണ് നമുക്ക് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. അതിന് വേണ്ടുന്ന പ്രചരണങ്ങൾ നടത്തി വേണ്ട സഹായങ്ങൾ ചെയ്യണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. എനിക്ക് പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും ആധ്യാത്മികമായിട്ട് പറയേണ്ട കാര്യമില്ല, അതിനെല്ലാം സതിയേട്ടനുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, പല നോട്ടീസുകൾ തന്നാലും വളരെ കുറച്ച് മാത്രമേ നിങ്ങൾ നമ്മളെ പരിഗണിക്കാറുള്ളൂ. അത് ഞാൻ എപ്പോഴും അഭിലാഷിനോട് നമ്മുടെ മനോരമയിലൊക്കെ വിളിച്ച് പറയാറുണ്ട്. അതുകൊണ്ട് ഇത്തവണയെങ്കിലും വളരെ കാര്യമായിട്ട് നമുക്കൊന്ന് വിശദമായിട്ട് നിങ്ങൾക്ക് എല്ലാ ദിവസവും ഒരു ന്യൂസ് തന്ന് നമ്മളെ കൂടെ സഹായിക്കണം. നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഗംഭീരമാകത്തുള്ളൂ. ഒരു ക്ഷേത്രാങ്കണത്തിൽ തന്നെ ശ്രീകൃഷ്ണസ്വാമിയുടെയും ഭദ്രകാളിയായിട്ടുള്ള പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ചേർത്ത് അതിൻ്റെ അവിടെ അപ്പുറത്ത് ദശാവതാര ചാർത്ത് നടന്നു കഴിഞ്ഞതേ ഉള്ളൂ. ഈ അവതാര ചാർത്ത് സത്യത്തിൽ ഞാനും ആദ്യമായിട്ടാണ്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാനൊരു വലിയൊരു സംരംഭം തുടങ്ങിയിരിക്കുന്ന വലിയ സംരംഭം, അന്നദാനം ഉൾപ്പെടെയുള്ള പരിപാടികളുണ്ട്. എല്ലാ ദിവസവും വൈകിട്ട് ലഘുഭക്ഷണം വെച്ചിട്ടുണ്ട്. അന്നദാനം ലാസ്റ്റ് ദിവസം മഹാ അന്നദാനമായിട്ട് അന്നദാനം നടത്തുന്നുണ്ട്. അതിനകത്ത് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി.
Advocate N. Satheesan അവർ
എന്തൊക്കെ എന്തൊക്കെ പൂജാ ചടങ്ങുകളാണ് നടക്കുന്നത്?
ഇത്.
മധ്യ കേരളത്തിലെ പുണ്യക്ഷേത്രങ്ങളിലൊന്നാണ് കൊട്ടാരക്കര കുലശേഖരനല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
മേലെ മേലെ ആ തുടങ്ങി.
അതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കൊട്ടാരക്കരയുടെ ഏതാണ്ട് 18-ാം നൂറ്റാണ്ടിന്റെ പൂർവാർദ്ധം വരെ കൊട്ടാരക്കര ഉൾപ്പെട്ട പ്രദേശങ്ങളിൽ ഭരിച്ചിരുന്ന രാജഗൃഹങ്ങളിലൊന്നായ ഇളയിടത്ത് രാജസ്ഥാനവുമായി ഈ ക്ഷേത്രത്തിന് അഭേദ്യമായ ബന്ധമുണ്ട് എന്ന് ചരിത്രരേഖയുള്ളതാണ്.
ആ തുടങ്ങി തുടങ്ങി. ആ വന്നോ. കഴിയത്തില്ല, ഇവിടെ കഴിയത്തില്ല. കഴിയോ? മേളിൽ മേളിൽ.
അതിനോടനുബന്ധിച്ച് തന്നെ നിലനിന്നിരുന്നതാണ് വാഴപ്പള്ളി കോവിലകം. അതും രാജഗൃഹങ്ങളിലൊന്നാണ്. ഈ ക്ഷേത്രത്തിന്റെ ഭരണം വാഴപ്പള്ളി കോവിലകമാണ് നടത്തിയിരുന്നതും വാഴപ്പള്ളി കോവിലകത്തിന്റെ അസ്തമനത്തോടെ ഈ ക്ഷേത്രം, അതായത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലടങ്ങിയതും ഇത് തുടർന്നും കരപ്രമാണികളുടെ, അതായത് നമ്മുടെ കുലശേഖരനല്ലൂർ ഭദ്രകാളി ക്ഷേത്രം കരപ്രമാണിമാരുടെ ഉടമസ്ഥയിൽ തന്നെ തുടർന്നു പോരുന്നു എന്നുമാണ്. ഇവിടെ ബഹുമാനപ്പെട്ട യൂണിയൻ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഒരു ക്ഷേത്ര കോമ്പൗണ്ടിൽ ഭഗവാൻ ശ്രീകൃഷ്ണനും, ശ്രീകൃഷ്ണൻ എന്ന ക്ഷേത്രത്തിന് പേരുണ്ടെങ്കിലും ചതുർബാഹുവായ പ്രതിഷ്ഠയാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതിനോടനുബന്ധിച്ച് തന്നെ പ്രകൃതിയുടെ പ്രതീകമായി ഇപ്പോൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമൊക്കെ നമ്മൾ വേദാന്തമൊക്കെ പരിശോധിക്കുമ്പോൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്ന ആദ്യ പുരുഷനിൽ നിന്ന് മൂലപ്രകൃതി ഉണ്ടായി എന്ന് ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളിൽ സൂചിപ്പിക്കാറുണ്ട്. അപ്പോൾ ആദ്യ പുരുഷനും മൂലപ്രകൃതിയുടെ പ്രതീകമായ ദേവിയും ഒരു മുറ്റത്ത് സന്നിധാനം ചെയ്യുക എന്നുള്ളത് ഇവിടെ കഴിഞ്ഞിട്ട് പിന്നെ കേട്ടിട്ടുള്ളത് ഗുരുവായൂരാണ്. ഗുരുവായൂർ നടയിലും അതിന് തൊട്ടടുത്ത് വേറെ ദേവീക്ഷേത്രമുണ്ട്, ഇടത്തരികിൽ എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രത്യേകത ഈ ക്ഷേത്രത്തിനുണ്ട്. മറ്റൊന്ന്, നമ്മളെല്ലാം ഇന്ന് കൊട്ടാരക്കര അറിയപ്പെടുന്ന വിശ്വോത്തര കലയായ കഥകളിയെ സംബന്ധിച്ചാണ് കഥകളിയുടെ ഉദ്ഭവം. ആ കഥകളിക്ക് രാമനാട്ടം എന്ന കഥ എഴുതാൻ കൊട്ടാരക്കര തമ്പുരാന് പ്രേരിതമായ ഒരു പ്രാചീന കലാരൂപം പരപ്പേറ്റം എന്ന പേരിൽ ഈ ക്ഷേത്രാങ്കണത്തിൽ നടത്തിയതായിട്ട് ചരിത്രരേഖയുണ്ട്. അതായത് അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പാളകളിൽ എഴുതിയ കിരീടം ധരിച്ച് പുരാണ കഥാവലംബിയായി അവതരിപ്പിക്കപ്പെട്ടിരുന്ന പരപ്പേറ്റം എന്ന കലാരൂപം ഈ കുലശേഖരനല്ലൂർ ക്ഷേത്രത്തിൽ പണ്ട് അരങ്ങേറിയിട്ടുണ്ട് എന്നും അത് രാമനാട്ടം കഥ എഴുതാൻ ചിട്ടപ്പെടുത്താൻ കൊട്ടാരക്കര തമ്പുരാന് ഏറെ പ്രേരകമായി എന്നും രേഖയിലുണ്ട്. ഇത് ഞാൻ എവിടെ നിന്ന് പറയുന്നു എന്ന് ചോദിച്ചാൽ പുരാവസ്തുവിൻ്റെ ക്ലാസിക്കൽ കലാമ്യൂസിയത്തിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എഴുതിയെടുത്ത വിവരമാണ്. ആ രേഖ അത് എൻ്റെ കയ്യിലില്ല, പക്ഷെ അതെനിക്ക് അറിയാം. അതിനോടനുബന്ധിച്ചാണ് ഈ ദേവീക്ഷേത്രം. അപ്പോൾ മുമ്പ് അത് കളരി എന്നറിയപ്പെട്ടിരുന്നെങ്കിലും 1992 നമ്മൾ അതിൻ്റെ കണ്ണാടി പ്രതിഷ്ഠ മാറ്റിയിട്ട് 92 ഫെബ്രുവരി 9-നാണ് ഇപ്പോൾ അവിടെ നിലവിലുള്ള ശാന്തസ്വരൂപിണിയായ ഭദ്രകാളി, ഭദ്രകാളി എന്ന് പറയുന്നത് രൗദ്രഭാവത്തിലല്ല, ശാന്തസ്വരൂപത്തിലിരിക്കുന്ന ഭദ്രകാളി പ്രതിഷ്ഠ നടത്തിയത്. എല്ലാ മകരമാസവും രേവതി നാൾ, കാരണം ഒരു മകരത്തിൽ രേവതി നാളിലാണ് അത് പ്രതിഷ്ഠ നടത്തിയത് എന്നുള്ളതുകൊണ്ട് എല്ലാ രേവതി നാളും നമ്മുടെ ഉത്സവമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിൻ്റെ അതിർപ്പ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇത് രണ്ട് ഉടമസ്ഥയിലാണെങ്കിലും, ഇത് കരയോഗത്തിൻ്റെ ഉടമസ്ഥയിലാണെങ്കിലും മറ്റൊരു ദേവസ്വം ബോർഡിൻ്റെ ഉടമസ്ഥയിലാണ് നിലവിൽ രണ്ടും ഒന്നായിട്ട് തന്നെ മുന്നോട്ട് നീങ്ങുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വർഷം നിലവിലുള്ള കമ്മിറ്റി ചിന്തിച്ചു, ദേവിയുടെ 10 ഭാവ അവതാരച്ചാർത്ത് എന്നുള്ള രീതിയിൽ അത് ഒരുപക്ഷെ ഈ പരിസരങ്ങളിലൊന്നും ഒരു ക്ഷേത്രത്തിൽ അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. അടൂർ പന്നിവിഴയുള്ള കൃഷ്ണൻ നമ്പൂതിരി അവറുകളാണ് ചാർത്ത് നടത്തുന്നത്. നാളെ വൈകിട്ട് 5:30-ക്ക് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് കുളക്കട നമ്പിമഠം രമേശ് പണ്ടാരത്തിൽ അവറുകൾ ഭദ്രദീപം കൊളുത്തും. നമ്മുടെ പന്നിവിഴ തിരുമേനി സാന്നിധ്യം ഉണ്ടാവും. രണ്ട് ക്ഷേത്രത്തിലെ മേൽശാന്തിമാരുടെയും സാന്നിധ്യത്തിൽ ഭദ്രദീപം കൊളുത്തി അവതാരചാർത്ത് മഹോത്സവത്തിന് നാളെ തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഈ 10 ദിവസവും എല്ലാവരുടെയും സാന്നിധ്യം, വിശേഷിച്ചും 10 ദിവസമുള്ള വാർത്തകൾ തന്ന് ക്ഷേത്രത്തെ, രണ്ട് ക്ഷേത്രത്തെയും ഉയർത്തുന്നതിനുള്ള എല്ലാ പ്രോത്സാഹനവും സഹായവും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഈ രണ്ട് ഉപദേശ സമിതിയും കൂടെ ചേർന്നാണോ അതോ
അതെ
രണ്ട് ഉപദേശ സമിതിയും കൂടെ ചേർന്നാണോ?
അതെ അതെ, തീർച്ചയായും ക്ഷേത്രത്തിൽ ഉപദേശ സമിതി ഉണ്ട്. ആ ഉപദേശ സമിതിയുടെ പൂർണ്ണ ഇപ്പോൾ അവിടെ പിന്നെ ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകർ ഇറങ്ങി അറിയാം, അത് ഡെക്കറേഷൻസ് കംപ്ലീറ്റ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മുൻതൂക്കം കൊടുത്ത് ചെയ്യുന്നത്. കാരണം അതാണല്ലോ പ്രധാന ദേവൻ.
നോട്ടീസിൽ ഒരു സമിതിയുടെ പേരേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ.
അല്ല, ദേവിക്കും
അതങ്ങനെ ചെയ്യാനോ, അങ്ങനെ ചെയ്യാനോ
ഉടമസ്ഥാവകാശമാണ് ദേവസ്വം ബോർഡ്.
അല്ല, ഈ ദേവസ്വം ബോർഡ് തർക്കമുണ്ടോ ഇതുമായിട്ട്?
ദേവസ്വം ബോർഡിന്
ഭൂമി അത് ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് നിലവിലെ ദേവസ്വം ബോർഡായിട്ട് തർക്കമുണ്ടോ?
ചെറിയൊരു ഡിസ്പ്യൂട്ട് ഉണ്ട്, അത് നമുക്കിവിടെ ചർച്ച ചെയ്യാം.
ഈ പരപ്പേറ്റം എന്ന് പറഞ്ഞൊരു പുരാതന കഥ ചേട്ടൻ പറഞ്ഞു.
അതെ
അത് രാമനാട്ടത്തിൻ്റെ ഒരു പുനരാവിഷ്കരണം മുന്നിലുള്ളവരായിരുന്നു.
അതെ,
അതൊരു റിസർച്ച് ചെയ്ത് അത് തിരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരാൻ എനിക്കൊന്ന് പടയണിയാണെന്ന് സംശയമുണ്ട്. തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമം
പടയണിക്ക് തുല്യമാണ്.
കഥകളി കലാമണ്ഡലത്തിൻ്റെ ഭാരവാഹിയാണ്. അത്തരത്തിലൊരു കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടത്തിക്കൂടെ?
അത് നല്ലൊരു ചോദ്യമാണ്. അതിന് ആ പരപ്പേറ്റം ഇപ്പൊ ഈ എൻ്റെ അറിവിൽ ഇതേവരെ രംഗത്ത് അവതരിപ്പിച്ച് കണ്ടിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട ആധികാരികമായ കലാകാരന്മാരുണ്ടെങ്കിൽ നമുക്ക് പുനരാവിഷ്കരിക്കുന്നതിന് ഒരു തടസ്സവുമില്ല.
ഈ നമ്മുടെ ഈ പിൽഗ്രിം ടൂറിസം എന്ന് പറഞ്ഞിട്ട് ഈ മൂന്നാല് ക്ഷേത്രങ്ങൾ ചേർത്തിട്ട് അതിനകത്ത് കുലശേഖരനല്ലൂർ ക്ഷേത്രമുണ്ട്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. ഇത് വർഷങ്ങളായിട്ട് കേൾക്കുന്നുണ്ട്,
അത് പറഞ്ഞാൽ ശരിയാണ്. അതായത് കുലശേഖരനല്ലൂർ സബ് ഗ്രൂപ്പ് ഓഫീസറാണ് ഗണപതി അമ്പലത്തിൽ ഇരിക്കുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന് പറയുന്നത് കുലശേഖരനല്ലൂർ ദേവസ്വത്തിന്റെ കീഴിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് ഗണപതി അമ്പലത്തിൽ ഇരിക്കുന്നത്. അപ്പൊ കുലശേഖരനല്ലൂർ ദേവസ്വത്തിന്റെ കീഴിൽ ഈ കുലശേഖരനല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം, തെറ്റിയോട്ട് ശിവക്ഷേത്രം, ഈ കുലശേഖരനല്ലൂർ സബ് ഗ്രൂപ്പിൽ ഈ 3 ക്ഷേത്രങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഈ ക്ഷേത്രത്തിന്റെ പഴയകാല പ്രൗഢിയും അതിന്റെ പൗരാണിക ഭാവവും അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഗണപതി ക്ഷേത്രം പേര് കേട്ടു, ഇത് അത്രത്തോളം ആയില്ല. അത്രത്തോളം ആക്കാനുള്ള ഒരു ശ്രമത്തിലാണ് 2 കമ്മിറ്റി. അതിന്
അത് മുന്നോട്ട് പോകുന്നില്ല. അതാണ്
അത് എനിക്ക് തോന്നുന്നു ടൗണിന്റെ നടുക്കായതുകൊണ്ട് ഉള്ള ഒരു ഒരുപാട് ഒരുപാട് മാറ്റമുണ്ട്. വഴിപാടുകൾക്കൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. ആളുകൾ ഇഷ്ടംപോലെ സഹകരിക്കുന്നു. ദശാവതാര ചാർത്ത് മഹോത്സവം നടന്നപ്പോൾ വന്നിട്ടുള്ളവർക്കറിയാം, ഭയങ്കര തിരക്കായിരുന്നു. 10 ദിവസവും നല്ല തിരക്കായിരുന്നു. അതുപോലെ തിരക്ക് ഇവിടെ ഉണ്ടാകും.
നിങ്ങളുടെ ഭാരവാഹികൾ ചിലയത്ത് അജിത് കുമാറൊക്കെ ആയിരുന്നു, അവരൊക്കെ മാറ്റി.
എന്തോ ഇല്ല, ഇല്ല,
ഇത് വേറെ കമ്മിറ്റിയായി.
അത് ഉപദേശം.
അത് ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിൽ 108-ാം നമ്പർ NSS കരകാരുടെ ഉടമസ്ഥതയിൽ.
അല്ല, അദ്ദേഹത്തിന് അറിയാം.
ഉടമസ്ഥ ഊരാഴ്മ സ്ഥാനിയെ രണ്ടു കൂട്ടരാണ്.
പൂജ പൂജ പൂജപ്പില്ലേ? ഇത് വിദ്യാരംഭമില്ലേ?
എന്തോ വിദ്യാരംഭമുണ്ട്, വിദ്യാരംഭമുണ്ട്.
വിദ്യാരംഭം.
10-ാം തീയതി വിജയദശമി ദിവസം വിദ്യാരംഭമുണ്ട്. കുട്ടികളെ എഴുത്തിനിരുത്തുന്നുണ്ട്.
വിദ്യാരംഭത്തിന്റെ കാർമ്മികത്വം വഹിക്കുന്നത് സ്വദേശം തന്നെ
10-ാം തീയതി പൂജ വൈകും.
ഓരോ ദിവസവും ഏത് ഭാവങ്ങളെന്ന് പറഞ്ഞാൽ
അവതാരം ചാർത്ത് ഒന്നാം ദിവസം ചാർത്തുന്നത് ശ്രീ ആദിപരാശക്തി, രണ്ടാം ദിവസം ശ്രീ ഭദ്രകാളി, മൂന്നാം ദിവസം ശ്രീ പാർവതി, നാലാം ദിവസം ശ്രീ അന്നപൂർണേശ്വരി, അഞ്ചാം ദിവസം ശ്രീ ചണ്ഡികാദേവി, ആറാം ദിവസം ശ്രീ ഭുവനേശ്വരി, ഏഴാം ദിവസം ശ്രീ മഹിഷാസുരമർദ്ദിനി, എട്ടാം ദിവസം ശ്രീ ദുർഗ, ഒൻപതാം ദിവസം ശ്രീ മഹാലക്ഷ്മി, 10-ാം ദിവസം വിജയദശമി ദിവസം ശ്രീ സരസ്വതി.
എല്ലാ ദിവസവും വൈകിട്ട് പ്രഭാഷണങ്ങളുണ്ട്. ഓരോ ദിവസവും ഓരോ പ്രഭാഷണം വെച്ച് എല്ലാ ദിവസവും പ്രഭാഷണങ്ങളുണ്ട്.
ഇത് വേറെ ഉപദേശം മതി,
ഏതാ
ഇത് വേറെ ഉപദേശം മതിയെന്ന്.
അത് അങ്ങനല്ല. അതായത് ഇവിടുത്തെ പ്രശ്നം, അതായത് ശ്രീകൃഷ്ണ ക്ഷേത്രം ദേവസ്വത്തിന്റെ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയത്.
അതല്ല, സാർ ഉദ്ദേശിച്ചത് വേറെ എന്ന് പറഞ്ഞു.
അതല്ല, ഞങ്ങൾ കരയോഗത്തിന്റെ ഭാരവാഹികളാണ് ഈ ദേവീക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ.
അത് മനസ്സിലായി. ഞാൻ ചുമ്മാ പറഞ്ഞ,
അതുകൊണ്ടാണ്. അല്ല, ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ അറിയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തെ പറ്റി. ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറയുന്നത് അതിപുരാതനമാണ്. അതായത് 1300ഓളം കൊല്ലം പഴക്കമുണ്ട് ആ ക്ഷേത്രത്തിന്. അതായത് പെരുമാൾ രാജാക്കന്മാരുടെ കാലത്തുണ്ടായ ക്ഷേത്രമാണ്. കൊട്ടാരക്കരയിൽ ആ 3 ക്ഷേത്രമേ ഉള്ളൂ. ആ രീതിയിൽ, ആ സങ്കല്പത്തിൽ, ആ കൃഷ്ണശിലയിൽ ഇതേമാതിരി സർക്കുലറായിട്ട്, അതായത് വൃത്താകൃതിയിൽ ക്ഷേത്രം ഉണ്ടായിരിക്കുന്ന കൊട്ടാരക്കരയിൽ 3 ക്ഷേത്രമേ ഉള്ളൂ. ഒന്ന് കുലശേഖരനല്ലൂർ ക്ഷേത്രം, ഒന്ന് പടിഞ്ഞാറ്റങ്കര ക്ഷേത്രം, ഒന്ന് കൃഷ്ണ.
യൂണിയൻ സെക്രട്ടറി
സെക്രട്ടറി മറക്കല്ലേ?
150 കരയോഗത്തില് യൂണിയൻ സെക്രട്ടറി ഇങ്ങനൊരു ഫംഗ്ഷൻ, സ്വകാര്യ ഫംഗ്ഷൻ പങ്കെടുക്കുന്ന ഇതിന് മാത്രമേ ഉള്ളൂ.
കരകം ഹൈജാക്ക് ചെയ്ത് കൊണ്ടുവരുമോ?
അപ്പൊ പരമാവധി എല്ലാവരും നല്ലൊരു കവറേജ് ഞങ്ങൾക്ക് തരണേ.
സോറി, 150, 150.